ഈ സർജറി എല്ലാം കഴിഞ്ഞ് പിന്നെ റൂമിൽ വന്നപ്പോൾ ഈ ഫയലും ഡീറ്റെയിൽസ് എല്ലാം അവിടെ നേഴ്സ് റൂമിലിരിക്കുകയായിരുന്നു, ട്രിപ്പിട്ട റൂമിൽ. അപ്പോൾ അന്നേരം ഇത് കഴിഞ്ഞപ്പോഴത്തേന് ഡൗട്ടുണ്ടായിരുന്നു സ്റ്റിച്ചെല്ലാം കാണുമെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ സിസ്റ്ററിനോട് ഞാൻ അവിടെ ട്രിപ്പിട്ട സിസ്റ്ററിനോട് ഞാൻ ചോദിച്ചു, പിന്നെ മേഡം ഇതേപോലെ ഈ സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ച് എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇതെടുത്ത് നോക്കിയിട്ട് പറഞ്ഞ് സ്റ്റിച്ചുണ്ട്, പിന്നെ അത് രണ്ട് ദിവസത്തിലൊരിക്കൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ക്ലീൻ ചെയ്യാനും ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് അടുത്ത അവിടെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോയി എടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. എന്നിട്ട് ആ ഡൗട്ട് നമ്മളിവിടെ മെഡിസിൻ എടുക്കാൻ വന്നപ്പോഴത്തേന് ഇവിടെയും ചോദിച്ചു, അവരും അത് തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പം ഇത് ഇളക്കി മാറ്റാമെന്നാണ് പറയുന്നത്.
അല്ലാതെ
അത് നിങ്ങളോട് പറഞ്ഞിരുന്നു എന്നാണ് അവർ പറയുന്നത്.
ഇല്ലില്ല ഇല്ലല്ല ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല, ഇല്ലില്ല.
ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ല. റബ്ബർ ഈ ഗ്ലൗസിന്റെ ഭാഗം ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഒന്നാമത്തെ കാര്യം ഈ ഹോസ്പിറ്റലിൽ കയറുന്ന കാര്യത്തിലെ പേടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളത് ഇങ്ങനെ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഞാനിത് ഇങ്ങനെ പറയാതെ വെച്ചോണ്ടിരിക്കുമോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇത് വേദന വന്നപ്പോൾ സ്വമേധയാ പോയതാണ്.
വേ വേദന വേദന വന്നപ്പോൾ വൈഫായത് അഴിച്ച് നോക്കിയത്, നോക്കിയപ്പോഴത്തേനാ ഇത് കണ്ടത്. അപ്പോൾ ഇടയ്ക്ക് ഇതെല്ലാം വേദനയുണ്ട്, ചെറിയ ഈ പുകച്ചിൽ മുളക് തേച്ച പോലെ പുകച്ചിലുള്ളപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവളിതെല്ലാം സൈഡിലൂടെ മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ച് നോക്കി. അപ്പോൾ ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് കിടക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞത് വിള ഇളക്കൊന്നും വേണ്ട, വല്ല മരുന്നെന്തെങ്കിലും വെച്ചേക്കണായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ നിർബന്ധിച്ചിട്ടാണ് വേറെ പുറത്തുനിന്ന് ഇതിൽ വെച്ച് കെട്ടാനുള്ള ഡ്രസ്സും പിന്നെ മരുന്നും എല്ലാം വാങ്ങിയിട്ട് വെള്ളം ചൂടുവെള്ളമൊക്കെ എടുത്ത് നല്ല നനച്ചിട്ട് ഇത് സ്റ്റിക്കർ ഇളക്കിയത്. ഇളക്കിയപ്പോഴത്തന്നെ കണ്ടത്.
ഇങ്ങനെ ഒരു കാര്യം ഇട്ടിട്ടുണ്ടെന്ന്, അതായത് ഗ്ലൗവിന്റെ ഭാഗം ഇട്ടിട്ടുണ്ടെന്നും അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിയുമ്പോൾ മാറ്റണമെന്ന് നേഴ്സ് പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
നേഴ്സ് എന്താ പറഞ്ഞത് നിങ്ങൾ?
പിന്നെ ഡോക്ടറും വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ നേഴ്സിനോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോഴത്തേനാ പറഞ്ഞത്, ഇത് എടുത്ത് പിന്നെ ഫയൽ നോക്കിയിട്ട് പറഞ്ഞതാ, ഇത് പുറത്തുള്ള ആശുപത്രിയിൽ പോയിട്ട് ഈ രണ്ട് ദിവസത്തിലേക്ക് ഇപ്പോൾ ക്ലീൻ ചെയ്യണം, അതായത് കെയർഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണമെന്നും സ്റ്റിച്ച് എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ച കഴിഞ്ഞ്.
ഇല്ല, ആശുപത്രിയിൽ പരാതി നൽകിയിരുന്നോ?
അല്ലാതെ ഇല്ലല്ല, പറഞ്ഞില്ല, പോയിട്ടില്ല,
ചേട്ടാ, ഇതിപ്പോൾ നിങ്ങളടുത്ത് ഈ ട്രെയിൻ വാങ്ങുന്നതിന് വേണ്ടി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ആവും. അത് നിങ്ങളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവർ ഇത്തരം ഒരു കാര്യം ചെയ്തതെന്നാണ് പറയുന്നത്.
അതായത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിട്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു അറിയിപ്പുണ്ടായിരുന്നു.
ഇല്ലില്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ ഒരു കേസ് ഒരു കാര്യം അവർ പറഞ്ഞിട്ടില്ല.
അതായത് ഇവിടെ കാണിച്ചപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
രാവിലെ
മുമ്പോട്ട് വാ
അങ്ങനെ ഒരു കാര്യം അവർ പറഞ്ഞിട്ടില്ല. അവർ ഈ പൈസയുടെ കാര്യമോ വേറെ ട്യൂബ് മേടിക്കണമെന്നോ ഒന്നും
ഏതാണ് ഏതാണ് പൈസ വാങ്ങണമെന്നുള്ള കാര്യം
ചേച്ചി, അങ്ങോട്ട് ചേച്ചി, അങ്ങോട്ട് മുമ്പോട്ട് നിൽക്കണേ.
പറഞ്ഞിട്ടില്ല. ഡ്രസ്സിന്റെ ഡ്രസ്സ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടേണ്ട ഡ്രസ്സ് മാത്രം അവർ എഴുതി തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ മേടിക്കുകയും ചെയ്തു. കൊണ്ട് രാവിലെ എട്ട് മണിക്ക് വരാൻ പറഞ്ഞു.
ഒരു മാ
അത് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഒരു മാസ്ക് ഒന്നും പറഞ്ഞിട്ടില്ല.
നമ്മളെ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. വന്ന് സർജറി കഴിഞ്ഞു. അപ്പം ഞാൻ അടുത്ത് ചോദിച്ചു, കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. ഒരാഴ്ച കഴിയുമ്പോൾ സ്റ്റിച്ച് അടുത്തുള്ള ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റണം, ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അവർ പറഞ്ഞല്ല
സ്റ്റിച്ച് റിമൂവ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് റിമൂവ് ചെയ്യേണ്ടതാണ്. ആ ഒരു ഇവർ പറയുന്ന പ്രൊസീജിയർ വെച്ച് കണക്കാക്കുകയാണെങ്കിൽ ആ ഗ്ലൗസ് കൂടെ റിമൂവ് ചെയ്യേണ്ടതാണ്.
ആ
അപ്പോൾ അതാണോ അവർ ഉദ്ദേശിക്കുന്നതെന്ന്?
ഇല്ല, അങ്ങനെയാണെങ്കിൽ പറയാമല്ലോ. നമ്മളിത് ഊരുമ്പോൾ നമ്മൾ ഭയക്കത്തില്ലേ?
പറയണമല്ലോ.
ഇത് കണ്ടാൽ തന്നെ അറിയാം, കയ്യിൽ ഇട്ടിരിക്കുന്ന ഗ്ലൗസിന്റെ പീസാന്ന് കണ്ടാൽ തന്നെ അറിയാം.
അല്ല ഓക്കെ, എങ്കിലേ ഈ വേദനയുടെ ഇത് കാരണം നമ്മൾ നെടുമങ്ങാട് ആശുപത്രി പറഞ്ഞിട്ട് കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടെന്നെങ്കിൽ അവർ
അവർക്കറിയത്തില്ലേ?
ചേട്ടാ, ശാലൊന്ന് ഫ്രണ്ടിലോട്ട് വരുമോ?
പറയണ്ടേ? അവർ പറയണമല്ലോ.
അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ആ ഡോക്ടേഴ്സ് എന്താ പറയാത്തെ?
ഈ നെടുമങ്ങാട് ഡോക്ടർമാര് അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല ഇവര് പറയുന്നു അവർക്ക് എന്താ
ചേട്ടാ, ഒന്ന് മുമ്പോട്ട്
ആ നെടുമ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ ഇന്നലെ രാത്രിയിൽ ഇതിൻ്റെ ഇത് കണ്ടപ്പോഴത്തേന് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
പിശക് പറ്റിയെന്നാ
ഡോക്ടേഴ്സ് പരസ്പരം നോക്കുന്നുണ്ട്, ഇതെന്താ ചെയ്ത് വെച്ചിരിക്കുന്നത് അവർ തന്നെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അവർ അവർ അവരടുത്ത് കാണിച്ചപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നീ രാവിലെ ഒ പിയിൽ ഒന്ന് കാണിച്ച് അഡ്മിറ്റ് ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ ഇത് സർജറി ചെയ്തെടുത്ത് തന്നെ കൊണ്ട് കാണിക്കണമെന്നാണ് പറഞ്ഞത്.
ഇന്ന് തന്നെ പോവാൻ അവർ പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അവർ
അവർ ഡോക്ടർമാർ അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞു.
പറയുമല്ലോ ഇത് ഇട്ടേക്കുന്നതാണെന്ന് പറയല്ലോ.
ഇതെന്താ ഇതെന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് അവരങ്ങനെ?
അവര് പരസ്പരം അവിടെ പറയുന്നുണ്ട്, ഇത് ഗ്ലൗസ് അല്ലേ, എന്താ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് അവര് ചോദിക്കുന്നു. ആ
അത് വലിച്ചു പൊട്ടിച്ച് എടുത്തു കഴിഞ്ഞാൽ ബ്ലീഡിങ് ആവുമെന്നാണ് പറഞ്ഞത്. ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ അവിടെ
ഇടയിൽ കൂടി ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ വരുന്ന കണ്ടിട്ടാ ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ കാരണം.
ആ ആ പഴുപ്പ് പോകാനും ആ പഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ചെയ്തത് എന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല അവര്?
അല്ലല്ല, അങ്ങനെ അങ്ങനെ ആണെങ്കിൽ ഇന്നലെ ഇവർ പറഞ്ഞിട്ടില്ല.
നമ്മളോട് പറഞ്ഞിട്ടില്ല അവര്.
ഓക്കെ, എങ്കിൽ ഇന്നലെ നമ്മൾ നെടുമങ്ങാട് ആശുപത്രിയിൽ പോയപ്പോഴത്തേന് അവർ പറയണ്ടേ, ഡോക്ടേഴ്സ് പറയണല്ലോ ഇത് വേറെ പേടിക്കാനൊന്നുമില്ല, അത് അത് ഇട്ടേക്കുന്നതാണെന്ന് അവർ പറയണമല്ലോ.
ആ ഡോക്ടേഴ്സ് എന്തുകൊണ്ട് പറഞ്ഞില്ല അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് അവർക്ക് പറയാലോ?
നിലവിൽ ആശുപത്രിയിൽ പരാതി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, ഇന്നലെ രാത്രി ഇത് നമ്മൾ കാണുന്നേ. അപ്പൊ ഇന്ന് രാവിലെ വരാൻ കണക്കിന് നിന്നപ്പോഴാ ഇങ്ങനെ ഒരു ന്യൂസ് പറഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചേ. കാരണം ഇന്ന് നമുക്ക് സംഭവിച്ചു, നാളെ വേറെ ആർക്കും സംഭവിക്കില്ലെന്നുണ്ടോ?
ഇന്നിപ്പോ പരാതി കൊടുക്കുന്നുണ്ടോ? ഇന്ന് പരാതി അല്ല, ഇന്നിപ്പോ പരാതി കൊടുക്കുന്നുണ്ടോ?
പരാതി കൊടുക്കുന്നുണ്ടോ?
ഇനിയിപ്പോ പോണമല്ലോ, ചോദിക്കണമല്ലോ ഇത് സംഭവം എന്താന്ന്. അവരിങ്ങനെ പറഞ്ഞ, അവർ നേരത്തെ കൂടി ക്യാഷിന്റെ കേസ് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞു, അത് കള്ളവല്ലേ? കളവല്ലേ അവർ പറഞ്ഞേ? നമ്മളോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അവര്.